ചെറിയ പപ്പായ വെക്കുന്ന സമയത്ത് രോഗം ചെന്ന പപ്പായ ഉണ്ട്, നമ്മളത് വെട്ടി മാറ്റിയാണേ. പപ്പായ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ദേ ഇതാണ്. കൃഷി എപ്പോഴും ആനന്ദത്തിനും ആദായത്തിനുമായിരിക്കണം കേട്ടാ. ഇത് തന്നെ പല വെറൈറ്റി ഉണ്ട്. ഞാൻ കൂടുതലും വർഷങ്ങളായിട്ട് നടന്നത് റെഡ് ലൈറ്റ് തന്നെയാണ് കേട്ടാ. 10 സെന്റിലെ ഫ്രൂട്ട് പ്ലാന്റുകൾക്കിടയിൽ ഇടവിളയായിട്ട് പപ്പായ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. കുഴിവെട്ടി കേട്ടാ. 30 സെന്റിമീറ്റർ ആഴത്തിലാണ് ഇവിടെ കുഴിയെടുക്കുന്നത്. നമ്മളിവിടെ ഒട്ടും വെള്ളം നിൽക്കാത്ത സ്ഥലമാണ് കേട്ടാ. അപ്പൊ അതാണ് ഇത്ര ആഴത്തിൽ കുഴിയെടുക്കുന്നത്. വീതി വരുന്നത് 1 മീറ്ററാണ്. വെട്ടുന്നുണ്ടല്ലോ, നമ്മൾ തടം പോലെ വെക്കണം കേട്ടാ. കുഴി വെട്ടിയതിന് ശേഷം നമുക്ക് കുമ്മായപ്പൊടി നമുക്ക് മൊത്തത്തിൽ തടം ഉൾപ്പെടെ തൂളി കൊടുക്കാം. മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സെൻറ്റർ ഭാഗത്തായിട്ട് മണ്ണിങ്ങനെ ഒന്ന് കൂട്ടി കൊടുക്കാം. നമ്മൾ ഇവിടെയാണ് നമ്മൾ പപ്പായ നടുന്നത്. ഈ കാണുന്നത് മംഗോസിനാണ്, ഇത് റംബൂട്ടാൻ. അങ്ങനെ വ്യത്യസ്തങ്ങളായ 12ഓളം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകൾക്കിടയിൽ ഏകദേശം ഒരു 3 മീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടവേളയായിട്ടാണ് നമ്മളിന്ന് പപ്പായ നടുന്നത് കേട്ടോ. ഏറ്റവും വലിയ ഫ്രൂട്ട് പ്ലാന്റുകൾ നോക്കിയാണ് നമ്മൾ മേടിച്ച് നട്ടത് കേട്ടോ. ഇവിടെ കാ പിടിച്ച് തുടങ്ങിയോണ്ട് 2 വർഷം കഴിഞ്ഞാൽ കായ്ക്കുന്ന ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്രത്തോളം ദിവസം നമുക്ക് വരുമാനം കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ പപ്പായ നട്ടിരിക്കുന്നതിൻ്റെയൊക്കെ ഇടക്കായിട്ടാണ്. അപ്പൊ ഇതൊക്കെ വളർന്ന് ഇച്ചിരി ചോലപ്പായ വരണമെങ്കിൽ 1 വർഷമെങ്കിലും എടുക്കും. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ പപ്പായിൽ നിന്ന് ഏകദേശം ഒരു 2 വർഷം വിളവെടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുത്ത് പോകാൻ പറ്റും. 6 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് പപ്പായ തുടങ്ങാവേ. കുമ്മായിട്ട് 2 ആഴ്ചയ്ക്ക് ശേഷം വളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂനെ നമ്മൾ ഇടാത്ത രീതിയിലാണ് ചെയ്യണേ കേട്ടോ. സൈഡ് പാടും. ഇവിടുത്തെ മണ്ണ് കണ്ട ലൂസ് മണ്ണാണ്, ചേർത്തല മണ്ണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ടുള്ള ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്താണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കമ്പോസ്റ്റ് വളങ്ങളാണ്. അതോടൊപ്പം തന്നെ എല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റോക്ക് ഫോസ്ഫേറ്റ്, മണ്ണിന് നല്ല പശപ്പ് കിട്ടാനും ഈർപ്പം നിലനിർത്താൻ വേണ്ടി റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ മണ്ണിൻ്റെ ഘടനക്കനുസരിച്ച് മതിയാവും. ഇപ്പം വയനാടൊക്കെ നമ്മൾ നന്നായിട്ട് പപ്പായ ഗ്രോത്തിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അവിടുത്തെ മണ്ണിൻ്റെ ഘടന പപ്പായ കൃഷിക്ക് നല്ലതാണ്. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും ചെയ്തപ്പോഴൊക്കെ വേണ്ടത്ര റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ആ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തവണ കൃഷിയിലേക്ക് വരുന്നത്. ഇത്തവണ ഇതിൻ്റെ ഇടയ്ക്ക് 15ഓളം പപ്പായ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. ഈ സെൻറ്റർ ഭാഗത്തുണ്ടല്ല നമ്മുടെ മണ്ണാണ്, യാതൊരു ജൈവവളം ചേർത്തില്ല, വളങ്ങൾ മുഴുവൻ ഈ സൈഡ് പാടായി. അപ്പോൾ നമ്മളിത് നേരെ സെൻറ്ററിൽ കുഴിയെടുക്കുക. കുഴിയെടുത്തിട്ട് നമ്മൾ കുറച്ച് റൂട്ടിനുള്ള അതെ റാലി ഗോൾഡ് ടാറ്റയുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വേരുണ്ടല്ലോ പെട്ടെന്ന് തന്നെ വളത്തിലേക്കെല്ലാം വേണ്ടി ആണ് നമ്മൾ ഈ റൂട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി, ചെടിക്ക് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയുള്ള ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ പപ്പായ നമ്മൾ കവർ പൊട്ടിക്കണേ. എന്നിട്ട് ഇച്ചിരി ചരിച്ച് നടുന്നതാണ് എപ്പോഴും പപ്പായ ഗ്രോത്തിന് നല്ലത്. ചെയ്തിടത്തെല്ലാം അങ്ങനെയാണ് കണ്ടിരിക്കണേ. ഇത് കണ്ട, അപ്പോൾ നമ്മളിങ്ങനെ ചരിച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം കംപ്ലീറ്റ് വളത്തിലേക്ക് വേര് ഓടുന്ന രീതിയിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. പപ്പായ കൃഷി ആരംഭിക്കുന്ന സമയത്ത് തന്നെ ജൈവവളങ്ങൾ ഇവിടെ മിക്സ് ചെയ്യണം. ഇവിടെ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും പതിരി കത്തിച്ച് ചാരവും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇട്ടേക്കണം. അപ്പം ചൂട് പോയി ഒരു 10 ദിവസത്തിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ കൂടുതലായിട്ട് ഇടും, കുറേശ്ശെ കുറേശ്ശെ പലപ്പോഴായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരു കാരണവശാലും ചൂടുള്ള വളങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൊസൈക്ക് വരാനുള്ള സാധ്യത കൂടും. ഈ മഞ്ഞപ്പൊക്കെ വന്നില്ലേ, അപ്പം അങ്ങനെ നമ്മൾ മുൻ അനുഭവം ഉള്ളത് കൂടെ കൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറയണത്. തടം എടുക്കുന്ന സമയത്ത് വളം ചെറുതായിട്ടൊന്ന് മണ്ണിട്ട് തന്നെ മൂടിക്കൊടുക്കാം. നനക്കുന്ന സമയത്തായാലും പൂവാലിക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മണ്ണും സെറ്റായി പോകാതിരിക്കുവേ. ചെടി നട്ട് ഓരോ മാസം കഴിയും തോറും പച്ചക്കക്കപ്പൊടി അല്ലെങ്കിൽ ഡോളോമെറ്റ് ചോടിനോട് അകന്ന് കുറച്ച് കുറച്ച് തൂളി കൊടുക്കുന്നത് പപ്പായക്ക് നല്ല വളർച്ച കിട്ടാൻ സഹായമാകുക. ഈ ഏരിയയിലാണ് നമ്മൾ പപ്പായ കൃഷി ചെയ്തിരുന്നത്. ഒരു രോഗമുള്ള അവിടെ വെട്ടി മാറ്റി. എന്താ ഇവിടെ നാടൻ വെറൈറ്റി നിപ്പുണ്ട് കേട്ടാ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു പരിചരണം കൊടുക്കാതെ പപ്പായ ഉണ്ടാകുമായിരുന്നു. ഇവിടെ അടുക്കള വെച്ചൊക്കെ ഇല്ലേ, കഴുകി ഒഴിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ യാതൊരുവിധ പരിചരണം കൊടുക്കാതെ തന്നെ പപ്പായ നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ടായി. കറിയൊന്നും ഇല്ലാതെ ഒരു ദാരിദ്ര്യം പിടിച്ച സമയത്തുണ്ടല്ലോ, ഇങ്ങോട്ട് വന്ന ഒരു പപ്പായ കൊണ്ട് ഒടിച്ചെടുത്തിട്ട് പോയി കറി വെക്കുക എന്നുള്ളതാണ്. പപ്പായ നമുക്ക് ഒഴിയാതെ ഉണ്ടാകുന്ന ഒരു ഹൈറ്റാണ് കേട്ടോ. അതെ, ഇത് കണ്ട, ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഹൈറ്റ് കണ്ട, നാടൻ പപ്പായ ആകുമ്പോൾ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകും ഉണ്ടോ. പക്ഷെ നമുക്ക് പഴുത്തൊന്നും കിട്ടിയാൽ നമുക്ക് പച്ചക്ക് തോരൻ വെക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിന് കുത്തിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതേ എന്താ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാം. സൈസും കുറഞ്ഞിപ്പോ ഉണ്ടാ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കറി വെക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയം കാണുന്നവരെ ബൈ.